ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോയൊന്നുമല്ല ചെയ്യുന്നത്. പിന്നെ നോക്കിയപ്പോൾ നല്ലൊരു ചക്ക ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു അച്ഛൻ. അപ്പോൾ അത് ഞങ്ങൾ മുറിച്ചു. നല്ലൊരു മണമൊക്കെ ഉണ്ട്. അപ്പം മുറിച്ച് നോക്കി പഴുത്തോന്ന്. മണം വന്നാൽ പഴുക്കുമല്ലോ. ഇതേണ്ട കണ്ടോ, നല്ല ചുമന്ന് നല്ല അടിപൊളി ചക്കപ്പഴം. അപ്പം ഈ ചക്ക വിലയ്ക്ക് വാങ്ങിക്കുന്നവർക്ക്, പ്ലാവ് സ്വന്തമായിട്ടില്ലാത്തവർക്ക്, പ്രവാസികൾക്കൊക്കെ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുക കേട്ടോ. ചക്കപ്പഴം നല്ല മധുരമെന്ന് വെച്ചാൽ സൂപ്പർ മധുരമാണ്, അടിപൊളി. അപ്പോൾ ഇന്ന് സത്യം പറഞ്ഞാൽ വീഡിയോ ചെയ്യാനൊന്നും ഇല്ലായിരുന്നു. അന്നേരം ഞാനോർത്തേ ഇതൊക്കെ നമുക്കൊരു വീഡിയോ ആയിട്ട് അങ്ങിടാമെന്ന്, നമ്മുടെ ഒരു ചെറിയ ചെറിയ വിശേഷങ്ങൾ. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ പറമ്പിൽ കൂടെ ഒക്കെ നടന്നപ്പോൾ ദേ നമ്മുടെ ഓമ രണ്ട് വലിയ ഓമയ്ക്ക പഴുത്ത് നിന്ന്. അപ്പോൾ അത് കിളിയും കാക്കയും കൊത്തുന്നതിന് മുമ്പേ അവനെ ഇങ്ങ് പറിച്ചു. എന്നിട്ട് മുകളിലോട്ട് വന്നപ്പോൾ ദേണ്ട കണ്ടോ, രണ്ട് ചെറിയ ഓമ മരവും കൂടെ ഉണ്ട് മേളിലെ. അപ്പോൾ അവിടെ ആ രണ്ട് ഓമയ്ക്കയും പഴുത്ത് നിൽക്കുന്നു. അങ്ങനെ കറങ്ങി അടിച്ച് വന്നപ്പോൾ ഞാൻ ഓർത്തെന്നാൽ പിന്നെ നമ്മളെന്നും ഷോർട്ട് വീഡിയോ അല്ലേ ഇടുന്നത്, നമ്മളെ കറികളൊക്കെ വെച്ച് വെക്കുന്നത്. അപ്പോൾ ഇന്ന് അന്നേരം ഒരു ലോങ് വീഡിയോയ്ക്ക് അങ്ങ് ഉൾപ്പെടുത്താമെന്ന് ഓർത്തേ. അപ്പം നമ്മൾ ചെറുപയർ കറി വെച്ചു, ചക്കക്കുരു മെഴുക്ക് പുരട്ടി വെച്ചു, ചൂരമീൻ കറി വെച്ചു, ഒരു മൂന്നാലഞ്ച് കഷ്ണം വറുത്തു. അവന്മാർ കഴിക്കുമെന്ന് ഓർത്ത് വറക്കുന്നു, പക്ഷേ അവർക്ക് മീൻ വേണ്ട, അവർ പപ്പടവും പയറ് കറിയും കൂട്ടി ചോറ് കഴിക്കും, അത് മതി. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓക്കേ.